വിദേശ ജോലി തട്ടിപ്പുകൾക്കെതിരെ മുന്നറിയിപ്പുമായി Protector of Emigrants. Golden Triangle കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൻകിട ചൈനീസ് കമ്പനികളുടെ വലയിൽ വീഴരുതെന്ന് മേജർ ശശാങ്ക് ത്രിപാഠി. കേന്ദ്ര സർക്കാരിന്റെ ഇ മൈഗ്രന്റ് പോർട്ടൽ വഴി ജോലി ഓഫറുകളുടെ ആധികാരികത ഉറപ്പുവരുത്തണമെന്നും Protector of Emigrants Major Shashank Tripathi ആവശ്യപ്പെട്ടു.
വിദേശ ജോലി തട്ടിപ്പുകളിലെ ഏറ്റവും പുതിയ ട്രെൻഡാണ് ഗോൾഡൻ ട്രയാങ്കിൾ കേന്ദ്രീകരിച്ചുള്ള ജോലി തട്ടിപ്പെന്ന് തിരുവനന്തപുരം മേഖല Protector of Emigrants Major Shashank Tripathi പറഞ്ഞു. മ്യാൻമർ, ലാവോസ്, കംബോഡിയ എന്നീ മൂന്ന് രാജ്യങ്ങളാണ് ഗോൾഡൻ ട്രയാങ്കിളിലുള്ളത്. വൻകിട ചൈനീസ് I T കമ്പനികൾ വലിയ നിക്ഷേപമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങൾ വഴിയുള്ള ഹണി ട്രാപ്പിംഗ് ആണ് ഇവിടെ നടക്കുന്നതെന്ന് ശശാങ്ക് ത്രിപാഠി വ്യക്തമാക്കി. ടാർഗറ്റ് നൽകി ജോലി ചെയ്യിക്കും, വിസമ്മതിച്ചാൽ മർദ്ദനവും പീഡനവും. ഇത്തരം ഓരോ കേന്ദ്രങ്ങളിലും മൂവായിരം മുതൽ നാലായിരം വരെ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ടെന്നും protector of emigrants.
So these three countries, if you focus, they're having a heavy investment from the Chinese firms and the Chinese I T firms. And if you had talk about I T firms, these are the scamming centers of these I T firms. Cyber slavery is one of the things. Cyber scam is one of the things. And apart from that, uh, honey trapping through cyber slavery or cyber scams is again new things that we have come across. Now they are doing this, uh, honey trapping in the focused, uh, age population.
Offer ലെറ്ററുകൾ കിട്ടുമ്പോൾ അതിന്റെ ആധികാരികത ഉറപ്പുവരുത്തണം. ഏജൻസികൾ അംഗീകൃതമാണോ എന്നറിയാൻ ഈ മൈഗ്രന്റ് പോർട്ടൽ ഉപയോഗപ്പെടുത്തുക. ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രന്റ് ഓഫീസിലെത്തി സഹായം തേടാമെന്നും മേജർ ശശാങ്ക് ത്രിപാഠി അറിയിച്ചു.
Go legal, go safe, and come back safe also in case if you want to come back. That is all I want to urge. Information is there on social media, but use it properly. Not just social media, go through the M E A registered website also, or the portal called eMigrate. If you don't want to use it, even then you can come to P O E office also. We are there to help you out.
വിദേശ ജോലിക്കായി പോകുന്നവർക്ക് എമിഗ്രേഷൻ ക്ലിയറൻസ് നൽകുന്ന കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനാണ് protector of emigrants. Thiruvananthapuram, Kollam, Kottayam, Pathanamthitta, Idukki, Alappuzha ജില്ലകളാണ് തിരുവനന്തപുരം മേഖലയിൽ വരുന്നത്. P S Vinaya, Doordarshan news, Thiruvananthapuram.